നമ്മളെ ഇന്ന് അല്ലമീൻ എവിടേക്കോ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞിരുന്നു. അത് മട്ടാഞ്ചേരിയിലേക്കാണ്. മട്ടാഞ്ചേരി കോമ്പാറമുക്കിലെ ഒരു വീട്ടിൽ പതിവ് തെറ്റിക്കാതെ എത്തുന്ന ചില വിരുന്നുകാരുണ്ട്. കഴിഞ്ഞ 15 വർഷത്തിലേറെയായി രാവിലെയും വൈകുന്നേരവും ഇവരുടെ സാന്നിധ്യമുണ്ട് ആ വീട്ടിന്റെ പരിസരത്ത്. രണ്ടു നേരവും മുടങ്ങാതെ ഭക്ഷണം കൊടുത്താണ് ആ വീട്ടുകാർ അതിഥികളെ സൽക്കരിക്കുന്നത്. നമുക്ക് ആ അതിഥികളെയും അവിടുത്തെ സൽക്കാരവും ഒക്കെ ഒന്ന് കണ്ടുവരാം.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ സ്നേഹവിരുന്നൂട്ട്. വർഷം 15 പിന്നിട്ടിരിക്കുന്നു. ദിവസവും വിരുന്നെത്തുന്ന ഇവറ്റകൾക്ക് വിശപ്പ് മാറ്റാനാകുന്നതിന്റെ സന്തോഷത്തിലാണ് കോമ്പാറമുക്കിലെ സുധീർലാലും ഭാര്യ പുഷ്പയും.
ആദ്യം ഒരു തത്ത വന്നാണ് മതലിൻ്റെ പേരപ്പറ്റിൽ ഒരെണ്ണം വന്ന്, പിന്നെ രണ്ടെണ്ണമായി മൂന്നെണ്ണമായി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എടുത്തിട്ട് അത് മേളിൽ പേരപ്പറ്റിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഒന്നും രണ്ടും ഇങ്ങനെ ഡെയിലി കൂടുതൽ കൂടുതലായിട്ട് വന്നാണ്. ഇപ്പം 15ഓളം വർഷമായി ഇപ്പോൾ ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഒരു നേരം കൊടുക്കാണ്ടിരുന്നിട്ടില്ല, രണ്ട് നേരം കൊടുക്കും. ഞങ്ങൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരാളെ ഇവിടെ നിർത്തിയിട്ട് പോവുള്ളൂ നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള. കാലത്താണെങ്കിൽ വൈകുന്നേരമാണെങ്കിലും കൊടുക്കും. പിന്നെ ചോറ് ഇവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് തരും. കടകളിലൊക്കെ പോയിട്ട് ചോറ് മേടിക്കും. പിന്നെ അരി ഞാൻ കാശ് കൊടുത്ത് മേടിക്കണതാണ്. ഒരു ദിവസം എനിക്ക് 6 കിലോ 7 കിലോ അരി എനിക്ക് വേണ്ടി വരും ഡെയിലി, രണ്ട് നേരത്തേക്ക്. ചിലർ ഫ്രീ റേഷനൊക്കെ കിട്ടുമ്പോൾ പച്ചരിയൊക്കെ വേണ്ടാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് തരും. ഈ പുഴുവായതും ഇതൊക്കെ അതൊക്കെ കൊണ്ടുവന്ന് കഴുകി ഉണക്കി ഈ സാധനം കൊടുക്കും ഞാൻ. കാക്ക വരും, ഉപ്പം വരും, മരം കൊത്തി വരും, അണ്ണാൻ വരും, പ്രാവ് വരും. തത്തകളാണ് ഏറ്റവും കൂടുതൽ വന്നത്. ഏകദേശം 100-400 എണ്ണം വരും, ഫില്ലാവും ഡെയിലി. കാലത്ത് 6:30 മണിക്കും വൈകുന്നേരം 5 മണിക്ക് ടൈം വെച്ച് വെച്ചേക്കണ ആ ടൈമിൽ ഇട്ട് കൊടുക്കുകയുള്ളൂ. ശബ്ദം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ വിസിലടിക്കും. പിന്നെ വൈഫാണെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് വാന്ന് വിളിക്കുമ്പോൾ ഇറങ്ങി വരും. ഫ്രൂട്ട്സ് സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്ത് തന്നെ തിന്നൂല അത്. അത് ഞാൻ അപ്പോൾ വേറൊരു ആൾ വന്ന് തന്നെ പറഞ്ഞ് കൈയുടെ സ്പർശം ഉണ്ടെങ്കിൽ തിന്നൂല എന്ന് പറഞ്ഞു. എനിക്ക് ഈ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ കിട്ടും, പാലസോട്ടിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് വരും. ഞാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് തിന്നൂല. നൂലി കെട്ടിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും തിന്നണില്ല. ഇട്ട് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കണുള്ളത്. ആരും പിടിക്കുകയില്ല ഇവിടെ, ഞങ്ങൾ പിടിച്ചു കൊടുക്കുകയില്ല. പല ആൾക്കാരും വന്നിട്ട് 1000 രൂപ വരെ 2000 രൂപ വരെ ഒരു തത്ത രണ്ട് തത്തയൊക്കെ തരാൻ പറയും. ആരും ഇതുവരെയായിട്ടും പിടിച്ചു കൊടുക്കാൻ നിന്നിട്ടില്ല, പിടിക്കുകയില്ല.
വീഡിയോ ജേർണലിസ്റ്റുകളായ CP വിജീഷിനും ഹണി തങ്കപ്പനുമൊപ്പം reporter Al Ameen in reporter, Kochi.